നമസ്കാരം. 2024-ൽ നടന്ന LD clerk പരീക്ഷയുടെ ചോദ്യവും ഉത്തരവാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട മൂന്ന് ജില്ലയുടെ ക്വസ്റ്റ്യൻ നമ്മൾ നോക്കി. ഇന്ന് നോക്കാൻ പോകുന്നത് ആലപ്പുഴ, പാലക്കാട് ജില്ലകളിലേക്ക് നടത്തിയ LDCയുടെ ചോദ്യവും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലാതിരുന്നത്? Options: AV Kuttimalu Amma, T Sunandamma, Akkamma Cherian, Annie Mascarene. ആരാണ്? നമ്മൾ കേട്ടിട്ടില്ലാത്ത പേരാരാണ്? T Sunandamma, option B. Next question, Vande Mataram ഏത് വിഭാഗത്തിൽ പെടുന്നു? ഉറുദു പത്രമാണോ, ഉറുദു മാസികയാണോ, ബംഗാളി പത്രമാണോ, ബംഗാളി മാസികയാണോ? ഇത് നാലുമാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഏതാണ് വന്ദേ മാതരം? വന്ദേ മാതരം എന്ന് പറയുന്നത് ഉറുദു പത്രമാണ്, ഓപ്ഷൻ എ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യർക്ക് ചില മൗലിക അവകാശങ്ങൾ ഉണ്ട്, അതിനെ ഹനിക്കുവാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? ഏതാണ്? മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കുവാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് പറഞ്ഞത് ആരാണ്? ജോൺ ലോക്ക് ആണ് പറഞ്ഞത്. Option A, John Locke. Next, സന്യാസന്റെ തത്വങ്ങൾ ഏതൊക്കെയാണ്? ദേശീയതയാണോ, ജനാധിപത്യമാണോ, സോഷ്യലിസമാണോ, സ്വാതന്ത്ര്യമാണോ? ഏതൊക്കെയാണ്? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം, മൂന്നെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഓപ്ഷൻ സി, 1, 2, 3. നെക്സ്റ്റ്, UNിൽ ഇപ്പോൾ എത്ര അംഗങ്ങളാണുള്ളത്? UNിൽ എത്ര അംഗങ്ങളാണ് ഉള്ളത്? 193 അംഗങ്ങളാണ് UNിലുള്ളത്. Option D. Next, ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏത്? കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടിയാണ് നാങ്കിങ് ഉടമ്പടി. ഓപ്ഷൻ എ, നാങ്കിങ് ഉടമ്പടി. ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെയും അറിയപ്പെടുന്നു. ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഉപോഷ്ണ മേഖല, ഉച്ചമർദ്ദ മേഖല കേട്ടോ. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എന്നാണ് ഏതറിയപ്പെടുന്നത്? ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് അറിയപ്പെടുന്നത്. Option A. സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹീലിയൻ എന്നതുകൊണ്ട് എന്താണ് മനസ്സിലാക്കുന്നത്? പെരിഹീലിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനും ഭൂമിയും ഏറ്റവും അടുത്തായിട്ട് വരുന്നതാണ് പെരിഹീലിയൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Option A. Next, നമ്മുടെ അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ്, അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന ജലാംശത്തിന്റെ അളവാണ് ആർദ്രത. Option D.
Next question, remote sensing സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ് ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം? Hyderabad. Option C Hyderabad. Next, ഉൾനാടൻ ജലപാതകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത 4 ഇവയിൽ ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? ജലപാത 4 സാധാരണ 1 അല്ലെങ്കിൽ 3 നമ്മൾ ചോദിച്ചു കണ്ടിട്ടുള്ളത്. ജലപാത 4 ഏതാണ്? കാക്കിനട പുതുച്ചേരിയാണ് ജലപാത 4 ബന്ധിപ്പിക്കുന്നത്. Option B. പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവ് എത്രയാണ്? എത്രയാണ്? 66.5 degree. Option D. ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് NSSO നടത്തുന്ന സർവേയുടെ ഭാഗമല്ലാത്തത് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് വായിക്കാം. തൊഴിൽ തൊഴിലില്ലായ്മ സർവേ, ഉപഭോക്തൃ ചെലവ് സർവേ, ദേശീയ കുടുംബാരോഗ്യ സർവേ, സാമ്പത്തിക സെൻസസ്. ഇതിനകത്ത് ഭാഗമല്ലാതെ ഉള്ളതാണ് ദേശീയ കുടുംബാരോഗ്യ സർവേ. Option C. Next, ഉദാരവൽക്കരണ നയത്തിൻ കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഏതൊക്കെയാണ്? വ്യാവസായിക ധനകാര്യ മേഖലകളിലെ പരിഷ്കാരങ്ങളാണ്. ഓപ്ഷൻ ബി ആണ് correct answer. Next question, Indian ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. പഞ്ചവത്സര പദ്ധതി ഏതാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഓപ്ഷൻ സി, മൂന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഹരിത വിപ്ലവം ആരംഭിച്ചത്. നെക്സ്റ്റ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണികളിൽ ശരിയായത് ഏത്? ഗോതമ്പ് ഉൽപ്പാദനം. Option C answer Madhya Pradesh, Punjab, Bihar. കേട്ടോ, മധ്യപ്രദേശ്, പഞ്ചാബ്, ബീഹാർ. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു എന്നുള്ളത് നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്നില്ല. Option A answer. Next question, ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കിനാണ് അടുത്തിടെ മറ്റൊന്നുമായി ലയിപ്പിച്ച് ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത്? ഏത് ഇന്ത്യൻ ബാങ്കാണ്? ബാങ്ക് ഓഫ് ബറോഡയാണ് ആസ്തിയുടെ അടിസ്ഥാനത്തിൽ രണ്ടാമത്തെ ബാങ്കായിട്ട് മാറിയത്. നെക്സ്റ്റ്, സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ലക്ഷ്യമിടുന്നത് ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയാണ് മേക്ക് ഇൻ ഇന്ത്യ കൊണ്ട് ലക്ഷ്യമിടുന്നത്. Option A.
ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ആ രാജ്യത്തിന്റെ തീരത്ത് നിന്നും 12 നോട്ടിക്കൽ മൈലിനപ്പുറമുള്ള സമുദ്രമേഖലയാണ് രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ പെടാത്തത്. ഓപ്ഷൻ സി ആണ് ആൻസർ. നെക്സ്റ്റ്, ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത് ഏതാണ്? ഏതാണ്? ഭൂപ്രദേശമാണോ, ജനങ്ങളാണോ, ജനാധിപത്യമാണോ, പരമാധികാരമാണോ? ഏതാണ് രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ? ജനാധിപത്യം. Option B. താഴെ പറയുന്ന അവകാശങ്ങളിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽപ്പെടുന്നത് ഏതൊക്കെയാണ്? ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം, ഇന്ത്യയിൽ ഉടനീളം സഞ്ചരിക്കാനുള്ള അവകാശം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഇതിനകത്ത് ഏതൊക്കെയാണ് രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുത്തുന്നത്? ഏതൊക്കെയാണ്? 1, 2, 4. ഇന്ത്യയിലുടനീളം സഞ്ചരിക്കാനുള്ള അവകാശം ഒഴികെ ബാക്കിയുള്ളതെല്ലാം ആണ് ആൻസർ. Option D. ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെന്റിന്റെ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത് കാര്യനിർവഹണ വിഭാഗമാണ്. Option B. താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാം? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻസ് അല്ല, സ്റ്റേറ്റ്മെന്റ്സ് നോക്കാം. രാജ്യസഭാ സ്പീക്കർ സ്ഥാനം ഉപരാഷ്ട്രപതി വഹിക്കുന്നു. ഇത് ശരിയാണ്. രാജ്യസഭ ഒരു സ്ഥിരം സഭയല്ല. ഇത് തെറ്റാണ്. രാജ്യസഭാംഗങ്ങളെ 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. 5 അല്ല, 6 വർഷമല്ലേ? രാജ്യസഭ ജനങ്ങളുടെ പ്രതിനിധി സഭയാണ്. ഏതാണ് തെറ്റായിട്ടുള്ളത്? 2, 3, 4 തെറ്റാണ്. ഓപ്ഷൻ സി. 1 മാത്രമേ ശരിയായിട്ടുള്ളൂ. രാജ്യസഭാ സ്പീക്കർ എന്ന് പറയുന്നത് ഉപരാഷ്ട്രപതിയാണ്. അത് മാത്രമേ ശരിയായിട്ട് വരുന്നുള്ളൂ. Next question, Shri V Muraleedharan MP കേന്ദ്ര ഗവൺമെന്റിന്റെ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്? ഏതാണ്? വി മുരളീധരൻ സഹമന്ത്രിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. Option B. Supreme കോടതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന ചില പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ജസ്റ്റിസ് ഹരിലാൽ ജെ കെനിയ ആയിരുന്നു സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ്. ശരിയാണേ. സുപ്രീം കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് J Desai ആണ്. ഇത് ശരിയാണോ? അല്ല. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണിത്. അത് ശരിയാണ്. ജില്ലാ കോടതികളുടെയും കീഴ്ക്കോടതികളുടെയും മേൽനോട്ടം വഹിക്കുന്നത് സുപ്രീം കോടതിയാണ്. ഇത് ശരിയാണോ? അല്ല. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? 1ഉം ശരിയാണ്, 3ഉം ശരിയാണ്. Option C.
നെക്സ്റ്റ്, ഈ സഞ്ജീവനി പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ഇതിലില്ല, ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ് കേട്ടോ. താഴെ പറയുന്നവയിൽ ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? പ്രതിമാസ ധനസഹായം അമ്മമാർക്ക് ലഭിക്കുന്നതാണ് ജനനി ജന്മരക്ഷാ പദ്ധതി. Option D. Kallel Pokkudan അക്ഷരത്തെറ്റുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിനായി ഏത് മേഖലയിലാണ് പ്രമുഖ സാന്നിധ്യമായിരുന്നത്? ഏതാണ് കല്ലേൽ പൊക്കുടൻ? കണ്ടൽ കാടുകളുടെ സംരക്ഷണം. Option B. ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയായിരിക്കും. അപ്പം പിണറായി വിജയൻ, ശ്രീ പിണറായി വിജയനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധമില്ലാത്ത വസ്തുതകൾ ഏതൊക്കെയാണ്? ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, PSC delete ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തെളിനീരൊഴുകും നവകേരളം പദ്ധതി ലക്ഷ്യമിടുന്നത് എന്ത്? സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമാക്കുക. അതാണ് ആൻസർ, ഓപ്ഷൻ ബി. നെക്സ്റ്റ്, ഒന്നായി മുന്നേറാം എന്ന മുദ്രാവാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പമാണ് കാണുന്നത്? ഒന്നായി മുന്നേറാം എന്നുള്ളത് കുടുംബശ്രീയുടെ ലോഗോയോടൊപ്പം കേട്ടോ, ഓപ്ഷൻ എ. മസ്തിഷ്കത്തിൽ ഡോപ്പമീൻ എന്ന നാഡീയ പ്രേഷണത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ശരീരത്തിന് വിറയൽ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീരതുലനത നഷ്ടമാവുക എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നു. ഇത് ഏത് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്? ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? പാർക്കിൻസൺസ് ഡിസീസ് എന്ന് പറയുന്നതിന്റെ ലക്ഷണമാണ്. Option B. താഴെ പറയുന്നവയിൽ തൊഴിൽജന്യ രോഗം അല്ലാത്തത് ഏതാണ്? സോറിയാസിസ് ആണ് തൊഴിൽജന്യ രോഗം അല്ലാത്തത്. Option B. Next, മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന ശ്വേതരക്താണുക്കൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? മോണോസൈറ്റും ന്യൂട്രോഫിലുമാണ് ഫാഗോസൈറ്റ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. Option C. DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതിപാദിച്ച് റേച്ചൽ കഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷക പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് സൈലന്റ് സ്പ്രിങ്സ്, നിശബ്ദ വസന്തം. Option D.
സ്ഥൂലധാതുക്കൾ ഏതൊക്കെ? സ്ഥൂലധാതുക്കൾ എന്ന് പറയുന്നത് കാൽഷ്യം, പൊട്ടാസ്യം, ക്ലോറൈഡ്, സോഡിയം കേട്ടോ. കാൽഷ്യം, പൊട്ടാസ്യം, ക്ലോറൈഡ്, സോഡിയം, ഇതാണ് സ്ഥൂല ധാതുക്കൾ എന്നറിയപ്പെടുന്നത്. Option A. മാതാപിതാക്കൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടിയെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. Option C. പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ വരുന്ന കൺസർവേഷൻ റിസർവാണ് അറ്റ്പാടി. അറ്റ്പാടി എന്നാണ് അറിയപ്പെടുന്നത്. Option B. പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രമായി WHO 2024 June 3-ന് ആയുഷ് മന്ത്രാലയത്തിന്റെ Central Council for Research in Ayurveda Science CCRAS കീഴിലുള്ള ഏത് യൂണിറ്റിനെയാണ് നിയോഗിച്ചത്? ഏത് യൂണിറ്റാണ്? NIIMH ഹൈദരാബാദിനെയാണ് നിയമിച്ചത്. Option C. പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ 7 വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് വിസരണം. Option C. Next question, law of inertia എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ചലന നിയമം ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ പ്രവർത്തന തത്വം ഏതാണ്? പാസ്കൽ നിയമം. Option C. Next, train 18 എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് ട്രെയിനാണ് Vande Bharat Express. Option B. Chandrayaan 3-ന്റെ ലാൻഡറിന്റെ പേരാണ് Vikram lander. Option A. Next question, ആധുനിക ആവർത്തന പട്ടികയിലെ അറ്റോമിക് നമ്പർ ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഒഗനൈസൺ ആണ്. ഒഗനൈസൺ. Option A. ഏത് നിശ്ചിത അനുപാതത്തിൽ എന്തെല്ലാം ഗാഢ ആസിഡുകൾ ചേർത്താണ് അക്വാറീജിയ ലഭിക്കുന്നത്? അക്വാറീജിയ നമുക്കറിയാലോ ഏതൊക്കെയാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും. അപ്പോൾ option B, 1 HNO3 3 HCl, 1:3 എന്നുള്ള റേഷ്യോ. ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ്, ശാസ്ത്രജ്ഞനും അവർ മൂലകങ്ങളെ വർഗീകരിച്ചിരിക്കുന്ന ബന്ധവും താഴെ നൽകിയിരിക്കുന്നു. അതിൽ ഏറ്റവും ശരിയായത് തിരഞ്ഞെടുക്കുക. Henry Moseley, Mendeleev, Newlands, Dobereiner. Moseley എന്താണ് ചെയ്തത്? അറ്റോമിക് നമ്പറിന്റെ ബേസിൽ അറേഞ്ച് ചെയ്തു. മെൻഡലിയഫോ അറ്റോമിക് മാസ്, ന്യൂലാൻഡ്സ് അഷ്ടക നിയമം, ഡൊബറൈനർ ത്രികങ്ങൾ. ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. നെക്സ്റ്റ്, ഏറ്റവും കാഠിന്യമുള്ള ലോഹം chromium, option C. Next graph തന്നിരിക്കുന്നത്. താഴെ നൽകിയിരിക്കുന്ന ഗ്രാഫുകളിൽ ഏതാണ് ബോയിൽ നിയമം അനുസരിക്കാത്തത്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഫിഗർ നോക്കിയിട്ട് ചെയ്യാം. നെക്സ്റ്റ്, താഴെ നൽകിയിരിക്കുന്നവയിൽ SK പൊറ്റക്കാടിൻ്റെ രചനകൾ മാത്രം, ഇത് മാത്രം നോക്കണം, ഉൾപ്പെടുന്നത് ഏത്? ഉൾപ്പെട്ടത് SK പൊറ്റക്കാടിൻ്റെ രചനകൾ മാത്രമുള്ളത് വിഷകന്യക, ചന്ദ്രകാന്തം, ബാലിദ്വീപ്, എൻ്റെ വഴിയമ്പലങ്ങൾ. ഓപ്ഷൻ എ ആണ്. നെക്സ്റ്റ്, ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം രചിച്ചത് ആരാണ്? Vyloppilli Sreedhara Menon, option C. Next, Tokyo ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോ മത്സരത്തിൽ സുവർണ നേട്ടം കൈവരിക്കുവാൻ താണ്ടിയ ദൂരം എത്രയാണ്? ജാവലിൻ ത്രോയിൽ എറിഞ്ഞത് 87.58 metre, option B. Next, Gabriel Garcia മാർക്കോസിൻ്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ നോവൽ ഏതാണ്? Until August. Until August എന്നുള്ളതാണ്, ഓപ്ഷൻ ബി ആണ്. അന്താരാഷ്ട്ര ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ 2024 ഓസ്കാർ പുരസ്കാരം ലഭിച്ച സിനിമയാണ് the Zone of Interest. The Zone of Interest ആണ് ഏത്? അന്താരാഷ്ട്ര ഫീച്ചർ സിനിമ വിഭാഗത്തിൽ 2024 ഓസ്കാർ പുരസ്കാരം ലഭിച്ച സിനിമ, ഓപ്ഷൻ സി. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിനു കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ഈ വരികൾ രചിച്ചത് ആര്? ആരാണ്? Ayyappa Panicker, option A. Next, രചയിതാക്കളും രചനകളും ചേരുംപടി ചേർക്കുക. രാമപുരത്ത് വാര്യരുണ്ട്, കുഞ്ചൻ നമ്പ്യാരുണ്ട്, സുഭാഷ് ചന്ദ്രനുണ്ട്, കാളിദാസനുണ്ട്. രാമപുരത്ത് വാര്യരുടെ ഏതാണ്? കുചേലവൃത്തം വഞ്ചിപ്പാട്ടാണ്. കുഞ്ചൻ നമ്പ്യാരുടെയോ ഘോഷയാത്ര, സുഭാഷ് ചന്ദ്രന്റെ പറുദീസാനഷ്ടം, കാളിദാസന്റെ ഋതു സംഹാരം. അപ്പോൾ ഏതായിരുന്നു വരുന്നത്? ഓപ്ഷൻ എ ആണ് വരുന്നത്. ഒരു നെറ്റ്വർക്ക് ഹബിൻ്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു. ഡേറ്റ പാക്കറ്റുകൾ സ്വീകർത്താവിന് മാത്രം അയക്കുന്നു. ഒരു ഹബിന് ഒരു ഇൻപുട്ട് പോർട്ടും ഒരു ഔട്ട്പുട്ട് പോർട്ടുമാണ് ഉള്ളത്. ആണോ? അല്ല. ഏതാണ് ശരിയായിട്ടുള്ളത്? ഒന്ന് മാത്രമേ ശരിയായിട്ടുള്ളൂ, ഓപ്ഷൻ സി. സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ സങ്കീർണമായ കണക്കൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പമാർഗം ഏതാണ്? ഫങ്ഷൻസ് ആണ്. സ്പ്രെഡ്ഷീറ്റിൽ ഫങ്ഷൻസ് ആണ് കാൽക്കുലേഷൻ നടത്താനുള്ള എളുപ്പമാർഗം. Option C. Next, ഒരു വയർലെസ് റൂട്ടറിൻ്റെ പരിധി വിപുലീകരിക്കുവാൻ താഴെ പറയുന്ന ഏത് ഉപകരണമാണ് സഹായിക്കുക? ഏതാണ്? വയർലെസ് റിപ്പീറ്റർ ആണ് വൈഫൈയുടെ പരിധി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം. Option A. ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസിന് ഉദാഹരണമാണ് മൗസ്. Option B. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസറാണ് Google Chrome. Option B. Next, POCSO നിയമത്തിലെ ഏത് വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഏത് വകുപ്പാണ്? വിഭാഗം 14 ആണ്. Option D. Next, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി, അതായത് CCPAയുടെ പ്രാഥമിക പ്രവർത്തനം എന്നത് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പാക്കുന്നതിനും ആണ് അതിൻ്റെ പ്രാഥമിക പ്രവർത്തനം എന്ന് പറയുന്നത്. Option C. Next, DV നിയമത്തിലെ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെ നിർവചിക്കുന്നത്? ഏതാണ്? വിഭാഗം 3 ആണ്. നെക്സ്റ്റ്, ഏത് നിയമപ്രകാരമാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ സ്ഥാപിതമായത്? മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993 പ്രകാരമാണ്. Option A. നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് അല്ലെങ്കിൽ വിവരങ്ങൾ നൽകാത്തതിന് ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇൻഫർമേഷൻ കമ്മീഷന് ചുമത്താവുന്ന പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് 25,000 രൂപയാണ് കേട്ടോ. Option B. വിവരാവകാശ നിയമപ്രകാരം മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർ എന്നിവരുടെ പരമാവധി കാലാവധി എത്രയാണ്? ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് എന്ത് അധികാരമാണ് ഉള്ളത്? ഓപ്ഷൻസ് നോക്കാം. വ്യക്തികളെ വിളിച്ചു വരുത്തി ഹാജരാകാൻ നിർബന്ധിക്കുകയും സത്യപ്രതിജ്ഞയിൽ വാക്കാലുള്ളതോ രേഖാമൂലമായ തെളിവുകൾ നൽകാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുക.
രേഖകളുടെ കണ്ടെത്തലും പരിശോധനയും ആവശ്യമാണ്. ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖയോ അതിൻ്റെ പകർപ്പുകളോ ആവശ്യപ്പെടുക. ഇത് എല്ലാം വിവരാവകാശ കമ്മീഷൻ്റെ അന്വേഷണ പരിധിയിൽ വരുന്നതാണ്. ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. നെക്സ്റ്റ് മാത്സ് ആണ്. 3 പെൻസിലിനും 4 പേനയ്ക്കും കൂടി 66 രൂപയാണ് വില. 6 പെൻസിലിനും 3 പേനയ്ക്കുമാണെങ്കിൽ 72 രൂപയും. എങ്കിൽ ഒരു പേനയുടെ വില എന്താണ്? ഓപ്ഷൻ സി, 12 രൂപയാണ് വില. തീവണ്ടി 360 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാൻ 4 മണിക്കൂർ 30 മിനിറ്റ് എടുത്തു. എങ്കിൽ തീവണ്ടിയുടെ ശരാശരി വേഗത എത്രയാണ്? ഇത്രയും കിലോമീറ്ററിന് ഇത്രയും ആണെങ്കിൽ ശരാശരി വേഗത എന്ന് പറയുന്നത് 80 കിലോമീറ്റർ പെർ അവറാണ്. താഴെ തന്നിരിക്കുന്ന ഭിന്നസംഖ്യകളിൽ ഏറ്റവും വലുത് ഏത്? 2/5, 7/10, 3/4, 2/1. 2/1 ആണ്. 2/1 എന്ന് പറഞ്ഞാൽ 2 തന്നെയല്ലേ വരുന്നത്. അപ്പോൾ ഏതാണ് വലുത്? 2, ഓപ്ഷൻ ഡി, 2/1. വീടിന് ചായം തേക്കുമ്പോൾ 24 ലിറ്റർ ചായത്തിൻ്റെ കൂടെ 3 ലിറ്റർ ടർപ്പന്റൈൻ ആണ് ചേർത്തത്. 32 ലിറ്റർ ചായത്തിൻ്റെ കൂടെ എത്ര ലിറ്റർ ടർപ്പന്റൈൻ ചേർക്കണം? 24 ലിറ്ററിന് 3 ആണെങ്കിൽ 32 ലിറ്ററിന് എത്ര ചേർക്കണം എന്ന്? 4 ലിറ്ററാണ് കേട്ടോ. 8 ലിറ്ററിന് ഒരു ലിറ്റർ വെച്ച്, 16 ലിറ്ററിന് 2, 24-ന് 3, അപ്പം 32 ആകുമ്പോൾ 4. 4 വർഷം മുൻപ് റഹീമിൻ്റെ പ്രായം രാമുവിൻ്റെ പ്രായത്തിൻ്റെ 3 മടങ്ങായിരുന്നു. 2 വർഷം കഴിയുമ്പോൾ ഇത് 2 മടങ്ങാകും. എന്നാൽ രാമുവിൻ്റെ ഇപ്പോഴത്തെ വയസ്സ് 10. ഉചിതമായ ബന്ധം കണ്ടെത്തി പൂരിപ്പിക്കുക. MARK എന്നുള്ളതിനെ PDU എന്ന് എഴുതി. SCOR എന്നുള്ളതിനെ എങ്ങനെ എഴുതും? അപ്പം VFRU. ഒറ്റയാനെ കണ്ടെത്തുക. 2, 3, 4, 5. ഏതാണ്? 4. ബാക്കിയെല്ലാം പ്രൈം നമ്പേഴ്സാണ്. രണ്ട് സംഖ്യകളിൽ ആദ്യത്തേത് രണ്ടാമത്തേതിൻ്റെ 5 ഇരട്ടിയാണ്. സംഖ്യകളുടെ തുക 96 ആയാൽ ചെറിയ സംഖ്യ എന്ന് പറയുന്നത് 16. ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് 300 മീറ്റർ തെക്കോട്ട് നടന്നു. പിന്നീട് ഇടത്തേക്ക് തിരിഞ്ഞ് 100 മീറ്റർ പോയ ശേഷം വലത്തോട്ട് തിരിഞ്ഞ് 200 മീറ്റർ സഞ്ചരിച്ച് വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 100 മീറ്റർ നടന്നാൽ അയാൾ വീട്ടിൽ നിന്നും ഏത് ദിശയിൽ എത്ര അകലത്തിലാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ 500 മീറ്റർ തെക്ക്. ക്ലോക്കിലെ സമയം 5:10 ആയാൽ പ്രതിബിംബത്തിൻ്റെ സമയം എന്തായിരിക്കും? ഇങ്ങനെ 6:50 ആൻസർ വരുന്നത്. 11:60 നിന്ന് ഇത് കുറയ്ക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം 6:50 വരുന്നത്. അടുത്തത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് പിന്നീട് നോക്കാം. Thank you.